സാറേ, ഇത് ഞാൻ സാ- സാറേ, ഇവര് എന്റെ മോളാണ്.
ആകെയുള്ള മോളാ മോളെ, എന്ത് വേണം?
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വള- വളർത്തിണ്ടാക്കിയതാണ്. സാർ ഇത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന്
ശരിയാ, പറ്റില്ല. ഞങ്ങൾ ഒരു മാസം നോട്ടീസ്.
ഇപ്പൊ ഇപ്പൊ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോട്ടീസ് ബോർഡിൽ ഇടുന്നതാണ്.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
പതിനെട്ട് വയസ്സ് പതിനെട്ട്
ഹായ് ഫ്രണ്ട്സ്, ഏതൊരു മാതാപിതാക്കളുടെയും ഹൃദയം പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇതിലെ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മൾ നമ്മുടെ സ്വന്തം കുട്ടികൾക്ക് വേണ്ടിയിട്ടില്ല ഒരു രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ നിന്നിട്ട് ആ ഒരു മകളുടെ മകളുടെ കൈയും കാലും പിടിച്ച് കരയേണ്ടി വരുന്ന ആ ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും അവസ്ഥ എന്താ പറയല്ലേ. ഒരു ഉപ്പയ്ക്കും ഉമ്മക്കും ഈ ഒരു ഗതി വരാതിരിക്കട്ടെ. നമ്മുടെ സ്വന്തം മകള്, നമ്മുടെ സ്വന്തം മകളെ നമ്മുടെ കൈകളിലേക്ക് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു മകളോട് തന്നെ നമ്മൾ യാചിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അത് വളരെ എന്താ പറയുക, അനുഭവിക്കുന്നവർക്കാണ് ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ സ്വന്തം ഒരു മകള്, പതിനെട്ട് വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ഒരു മകള് അവളെ കാമുകന്റെ കൂടെ രജിസ്റ്റർ ഓഫീസിലേക്ക് വിവാഹം കഴിക്കാൻ വേണ്ടി വന്നിക്കാണ്. ഇതറിഞ്ഞ് വീട്ടുകാരെ കൂടെ വന്നിട്ട് ആ മകളോട് പറയാണ്, നീ അവന്റെ കൂടെ പോവല്ലേ മകളെ, മോളെ ഞങ്ങളെ കൂടെ വായോ, പതിനെട്ട് വയസ്സ് മാത്രമല്ലേ നിനക്കായിട്ടുള്ളൂ, നീ അവന്റെ കൂടെ പോയിട്ട് എങ്ങനെയാണ് ജീവിക്കുക, നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫ് എന്താണ്, ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അപ്പൊ നിങ്ങളിനി എങ്ങനെയാണ് മുന്നോട്ടുള്ള ജീവിതം, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് പോലും ആ ഒരു കുട്ടിക്ക് എന്താ പറയാ, നമ്മൾ പ്രേമത്തിനിടയിൽ നമുക്ക് മറ്റൊന്നും നമ്മുടെ കണ്ണിൽ കാണില്ല എന്ന് പറയുന്ന പോലുള്ള ഒരു കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. ആ ഒരു ഉപ്പയും ആ ഒരു ഉമ്മയുടെയും കരച്ചിൽ കണ്ടാൽ അല്ലെങ്കിൽ ആ ഒരു വാക്ക് കേട്ടാൽ ഒരു മാതാപിതാക്കൾക്കും മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ ആ ഒരു വോയിസ് ആ ഒരു വീഡിയോയിൽ കേൾക്കുന്നത്.
വളർത്തിണ്ടാക്കിയതാണ്. സാർ ഇത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന്
പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ശരിയാ, പറ്റില്ല. ഞങ്ങൾ ഒരു മാസം നോട്ടീസ്.
ഇപ്പൊ ഇപ്പൊ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോട്ടീസ് ബോർഡിൽ ഇടുന്നതാണ്.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. പതിനെട്ട് ആ
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
സാറ് സാ-
ആയിക്കോട്ടെ,
സാറേ.
സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. ശരി, ഇപ്പൊ പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
നമ്മള് കുറെ നമ്മളിപ്പോ പറഞ്ഞു നോക്കും.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിലും പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്.
നമ്മള് നമ്മളിപ്പോ കുറെ
ഏ
സാർ, ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന് വേണം ശരിയാക്കി തരണം. മോളെ, നീ എന്താണ് ഈ പറഞ്ഞത്?
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ എന്റെ കാല് പിടിക്കാം, ഈ കൊണ്ടോന്നിട്ട് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളുടെ കുഞ്ഞിനെ മോളെ, നീ ഞാൻ വരില്ല, ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ? ഏ ദയവ് ചെയ്തിട്ട് കൊണ്ടുപോകല്ലേ. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു മാറ്റിത്തരാം.
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലല്ലോ.
വേറൊന്നും
ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വാ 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 വാ.
ചേച്ചി വാ.
ഒച്ചണ്ടല്ലോ. അല്ല സാറേ, പ്ലീസ് സാറേ, സാറേ എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
സാറേ,
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കൂ, ബഹളം വെക്കല്ലേ.
പതിനെട്ട് വയസ്സായിട്ട് ദേ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ ചതി ചെയ്തത്. എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറേ. ഞങ്ങള് കുഞ്ഞാകെ രണ്ട് മക്കളുള്ളൂ സാറേ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
ഇപ്പൊ പറയാം, എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ. പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ.
ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചില്ല തന്നെയാണ്. എടാ, അത് കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ.
അതില്ല അതില്ല എന്ന്
അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
ഞാൻ വീട്ടിൽ നമ്മൾക്ക് സമയമായി.
അത് നിങ്ങൾക്ക് വേറെ
കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒരു ഇതോടൊപ്പം കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്യേണ്ട ഒരു വ്യക്തി എത്തിയിട്ടുണ്ട്.
അയ്യോ
ഇത് മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം. സാർ, ഇവരെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ
അങ്ങനെ മോളെ
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഏ എന്ന് പറഞ്ഞാൽ പറ്റില്ല.
നിങ്ങൾ നിങ്ങൾ
മോളെ വായോ വായോ, സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം.
പറഞ്ഞേ? ഇപ്പൊ എന്താ പറഞ്ഞേ?
ഇപ്പൊ
ഇല്ല
ഇല്ല ഇല്ല ഇല്ല,
തൽക്കാലം നിങ്ങള് നിങ്ങൾ നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
മോളെ, നിനക്കാണ്
അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഞാൻ നല്ലപോലെ പെണ്ണ് വലിച്ചല്ലേ, നിങ്ങൾ കെട്ടിച്ചു തരാൻ പറ്റില്ല.
നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ ഇത് പറയും, എവിടെ രണ്ടാളും കൂടിയിട്ട് രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി
നിങ്ങളോട് ചോദിച്ചല്ലേ?
നിനക്കുണ്ട് ഇതേപോലെ പെണ്ണു
ജീവിക്കും? ഏ നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛനാ, വരില്ല വരില്ല പറഞ്ഞ വരില്ല.
മോളെ ഇനി ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കുക?
സാറേ, നിങ്ങൾ തീരുമാനം സാർ, ഇതിന്റെ ഞങ്ങൾ
സാറ് ഞങ്ങൾ
ഏയ് വെറുതെ അനാവശ്യം പറയരുതാ. ഏഹ് എന്ത് തീരുമാനം കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാ എന്ത് നിന്നാ തിന്നുക?
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
ചേട്ടാ വേണ്ട ചേട്ടാ, വേണ്ട, നമുക്ക് എന്തെങ്കിലും മോളെ
അല്ലല്ല മോളെ വായോ, കുട്ടിയോട് എന്റെ കുട്ടീനെ വിടറാ, കുട്ടീനെ വിടറ.
അത് അറ്റാക്ക് കഴിഞ്ഞ
ഞാൻ ഇത് ഇത് അന്യായം കാണിക്കുന്നത്.
ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
ഒരന്യായമില്ല, ഒരന്യായമില്ല.
പിന്നെ
ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം.
ഞാൻ വരില്ല.
ഈ ഇൻസ്റ്റാഗ്രാം.
സ്വന്തം മകളോട് വീട്ടിൽ വരാൻ വേണ്ടിയിട്ട്, തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി യാചിക്കുന്ന ഒരു ഉപ്പയും ഉമ്മയും. കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസത്തിന് മുന്നേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഷൈമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അല്ലെ, ജീവനൊടുക്കിയ ഒരു കഥ. അത് എന്തിന്റെ പേരിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിച്ച ആ ഒരു പുരുഷനെ കിട്ട ആ ഒരു പയ്യനെ കിട്ടാത്തതിന്റെ പേരിൽ വീട്ടുകാർ മറ്റൊരു വിവാഹം ഉറപ്പിച്ചു, നിക്കാഹ് കഴിപ്പിച്ചു, എൻഗേജ്മെന്റ് കഴിഞ്ഞു. ആ ഒരു കാരണം കൊണ്ട് തനിക്ക് താൻ സ്നേഹിച്ച പയ്യനുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ആ ഒരു പെൺകുട്ടി അവളുടെ ജീവൻ ഇല്ലാണ്ടാക്കി. ഇതറിഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ ആ ഒരു പയ്യനും അവന്റെ ജീവനും ഇല്ലാണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവൻ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ട് വന്നതായിരുന്നു. ആ ഒരു ടൈമിൽ പിന്നീട് ഹോസ്പിറ്റലിൽ നിന്ന് ആരോടും പറയാതെ അവൻ ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോയിട്ട് മറ്റൊരു രീതിയിൽ അവൻ അവന്റെ ജീവിതവും നശിപ്പിച്ചു. അവൾ എങ്ങനെയാണോ പോയത്, അല്ലെങ്കിൽ അവൾ ഏത് ലോകത്തേക്കാണോ പോയത്, ആ ഒരു രീതിയിലേക്ക് അവനും പോയി. ഇവര് അവരുടെ ആ ഒരു പ്രണയത്തിന് അവര് സത്യം പറഞ്ഞാൽ ജയിച്ച്. പക്ഷെ അവരുടെ മാതാപിതാക്കൾക്ക് അവരെന്താണ് കൊടുത്തത്? അവർ പറയുന്ന ഒരു കാര്യം, ആ പയ്യൻ ആ വീട്ടുകാരുടെ അടുത്ത്, ആ പയ്യന്റെ വീട്ടുകാരുടെ അടുത്ത് ഒരുപാട് ചൂടായി എന്നാ പറയുന്നത്, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു വീട്ടുകാർ നടത്തി കൊടുക്കാത്തതിന്റെ പേരിലാണ് ആ ഒരു രണ്ട് ജീവനെന്ന് ഈ ഒരു ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായത്. അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു വീട്ടുകാരുടെ ഒരു കഥ. ഇതിൽ ഈ പേരൻസ് പറയുന്നുണ്ട്, ഞങ്ങൾ പ്രായമായി കഴിഞ്ഞാൽ എന്താ വെച്ചെങ്കിലും ചെയ്യാം, ഇപ്പൊ പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാം എന്ന് പോലും അവർ പറഞ്ഞിട്ട് പോലും അത് ചെവി കൊള്ളാത്ത മക്കള്. ഏഹ് ഒരു പക്ഷെ ഒരു ഒരു ഇത് പേരൻസ് സമ്മതിക്കാത്ത കാരണം കൊണ്ട് അവർ ജീവൻ ഒടുക്കി. ഇവിടെ എല്ലാവരും പേരൻസ് പറയുന്നുണ്ട്, ഞങ്ങൾ ഇതിന് സമ്മതിക്കാം, കുറച്ചും കൂടി കഴിയട്ടെ, കുറച്ചും കൂടി സാവകാശം കൊണ്ടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പ്രായമല്ല ആയിട്ടുള്ളൂ, മുന്നോട്ടുള്ള ലൈഫ് നിങ്ങൾ എങ്ങനെ ജീവിച്ച് തീർക്കും എന്നൊക്കെ പറയുന്ന പേരൻസ്. സത്യം പറഞ്ഞാൽ നമ്മളിവിടെ ആരെയാണ് ന്യായീകരിക്കുക അല്ലെ? ഇതൊക്കെ പറഞ്ഞിട്ട് കേൾക്കാത്ത കുട്ടികളെ അല്ലെങ്കിൽ പേരൻസ് നടത്തി കൊടുക്കാത്തത് കാരണം ജീവനെടുത്ത കുട്ടികളെ. എനിക്ക് തോന്നുന്നു ഈ രണ്ട് പേരൻസും അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിഞ്ഞു പോയി എന്ന് തോന്നുന്നു. കാരണം അല്ലേ, ആ ഒരു പേരൻസ് ഈ ഒരു വാക്ക് ആ ഒരു കുട്ടികളോട് പറയുകയാണെങ്കിൽ, മുന്നേ ഉള്ള കുട്ടികളോട് അല്ലെ, ആ ഒരു ഷൈമ എന്ന് പറയുന്ന പെൺകുട്ടിയോടും അവൾക്ക് വേണ്ടിയിട്ട് ജീവൻ കളഞ്ഞ ആ ഒരു പയ്യനോട് പറയുകയാണെങ്കിൽ ഒരു പക്ഷെ ഇന്ന് അവർ ഈ ഒരു ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആ ഒരു വാക്ക് അവർക്ക് കിട്ടിയില്ല. ഇന്ന് ഈ ഒരു കുട്ടികൾക്ക് അവരുടെ പേരൻസ് ഈ ഒരു ഉറപ്പ് നൽകുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഉറപ്പ് കേൾക്കുക. കാരണം നമ്മുടെ പല പേരൻസും ഇപ്പൊ അംഗീകരിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത്. അവർ പേരൻസിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല അല്ലെ. നമ്മള് നമ്മൾ ആ ഒരു സ്ഥാനത്ത് എത്തിയാലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയുക ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമ്മള് വളർന്ന് വലുതായി നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് അതിന്റെ ആ ഒരു യഥാർത്ഥ ഫീലിംഗ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ നിങ്ങളുടെ ഉപ്പയും ഉമ്മയും നിങ്ങൾക്ക് ആ ഒരു ഫ്രീഡം തരുന്നുണ്ട്, നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വാക്കിനൊന്ന് വില വെക്കുക. അങ്ങനെ അവരെ അക്സെപ്റ്റ് എന്താ പറയുക, നിങ്ങൾ അവരെ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തെ ഒരിക്കലും വേണ്ട എന്ന് വെക്കാനൊന്നും അവർ പറയുന്നില്ല, നമുക്കത് ആലോചിക്കാമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ഉപ്പയുടെ അല്ലേ കരച്ചിൽ കേട്ടിട്ട് സഹിക്കുന്നില്ല, ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്, ഒരു പ്രവാസിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അവരുടെ വാക്കൊന്ന് കേൾക്കുക അല്ലെ. നമ്മള് പേരൻസിന്റെ വാക്ക് കേൾക്കാതെ എടുത്ത് ചാടിയത് കൊണ്ട് പോയ രണ്ട് ജീവനോടെ നിൽക്കട്ടെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. നിങ്ങൾ അവരുടെ വാക്കൊന്ന് കേട്ട് കുറച്ചും കൂടി സാവകാശം കൊടുക്കുക അല്ലെ. എല്ലാവർക്കും എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി തോന്നട്ടെ. നമ്മള് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആ ഉപ്പ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗം കാരണമാണ് ഇൻസ്റ്റാഗ്രാം. സത്യം പറഞ്ഞാൽ ഇത് കാരണം ഒരുപാട് കുട്ടികൾ, കുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്ന ആളുകൾ വരെ ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കാരണം വഴിതെറ്റി പോകുന്ന ഒരുപാട് കേസുകൾ ദിനം പ്രതി നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും യൂസ് ചെയ്യണ്ടെന്നല്ല പറയണം, ഒക്കെ നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. നല്ലതായിട്ടുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം, നമുക്ക് ഒരുപാട് അറിവും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക, മിസ്യൂസ് ചെയ്യാതിരിക്കുക, നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക അല്ലെ. നമ്മൾ ഇപ്പോൾ പ്രേമിക്കണ്ടെന്നൊന്നും ആരും ആരോടും പറയാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മുടെ ഓരോ സ്റ്റേജിലായിട്ട് നമ്മുടെ കൗമാരപ്രായം അതിലൊക്കെ ആയിട്ട് നമുക്ക് വരുന്നൊരു നമ്മുടെ ഹോർമോൺ ചേഞ്ചുകളാണ് നമുക്ക് ഈ ഇഷ്ടം തോന്നുക, പ്രേമം തോന്നുക എന്നൊക്കെ പറയുന്നത്. അതൊന്നും നമുക്ക് ആരോടും അങ്ങനെ തോന്നരുത് എന്നൊന്നും പറഞ്ഞിട്ട് കറക്റ്റായിട്ട് ആരെയും നമുക്ക് ഒരു വിലക്ക് നിർത്താനൊന്നും വിലക്ക് നിർത്താനൊന്നും പറ്റില്ല. അപ്പൊ അതൊക്കെ ഓരോ പ്രായത്തിലുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ ഒന്നും കൂടി സീരിയസ് ആയിട്ട് എടുക്കുക. പതിനെട്ട് വയസ്സ് മാത്രമായിട്ടുള്ളൂ. അപ്പൊ ഇതൊന്നും ലൈഫിൽ വലിയൊരു പ്രായമൊന്നുമല്ല, അതൊക്കെ ഒന്ന് തീരുമാനിക്കുക. ഈ കുട്ടികൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ലോകത്ത് നടക്കുന്നൊക്കെ കാണുന്നുണ്ടാവില്ലേ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തെറ്റുകളിലേക്ക് വീണ്ടും വീണ്ടും പോകുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. പേരൻസിനെ കുറ്റം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കുട്ടികളുടെ ഇഷ്ടം അത് എന്താ പറയാ, അവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റാത്തൊരു സ്റ്റേജിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത്, പോയോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നോക്കുക. നമ്മൾ ഒരിക്കലും കുട്ടികളോട് കറക്റ്റ് ആയിട്ട് നോ എന്നുള്ള ഒരു രീതി അടിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർ എടുക്കുന്ന ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ആത്മഹത്യ എന്നുള്ളതില്ല. അതൊക്കെ സത്യം പറഞ്ഞപ്പോൾ ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ.
ആ ഞങ്ങളെ ഇഷ്- ജീവിക്കാൻ സമ്മതിച്ചില്ല, ആത്മഹത്യ ചെയ്യാം. ഉം. ആ ഒരു ആത്മഹത്യയിലൂടെ നമുക്ക് നഷ്ടമാവുന്നത് നമ്മളെ തന്നെയാണ്, വേറെ ആർക്കും അത് ബാധിക്കുന്നില്ല. നമുക്ക് നമ്മളെ നഷ്ടമായി. ഉം. കുറച്ച് കഴിഞ്ഞാൽ ആരായാലും മറക്കും, ഏത് സങ്കടം ആരായാലും മറക്കും. നമ്മൾ ജീവിച്ചു തീർക്കേണ്ട ഒരു ലൈഫ് നമ്മൾ ഇല്ലാണ്ടാക്കി, അത്രയാണ്. പിന്നെ നമ്മുടെ വീട്ടുകാരെ സങ്കടം അത് പറയാതിരിക്കാൻ വയ്യ, കാരണം അത് സങ്കടം തന്നെയാണ്. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ഇല്ലാതാവുന്നതിലൂടെ എന്ത് നേട്ടമാണ്, അല്ലെങ്കിൽ നമ്മുടെ പേരൻസിന് നമ്മൾ എന്താണ് കൊടുക്കുന്നത് കൂടി നമ്മളൊന്ന് ചിന്തിക്കുക അല്ലെ. നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ഒന്നല്ലെങ്കിൽ രണ്ട്, രണ്ടുമല്ല, നമ്മൾ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ട് വേണം എടുക്കാൻ. പ്രത്യേകിച്ച് ഇപ്പുറത്തെ ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിലുള്ള കുട്ടികൾ അവരെന്താണ് ചെയ്യുന്നത് എന്ന് സത്യം പറഞ്ഞാൽ അവർക്ക് പോലും അറിയില്ല. പതിനെട്ട് പതിനേഴ് വയസ്സാകുമ്പോൾ ഇങ്ങനെ ഇൻസ്റ്റയിലൂടെയും പല മറ്റു പലതരത്തിലുള്ള ആപ്പിലൂടെ ആപ്പുകളിലൂടെയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഈ ഒളിച്ചോടുന്ന പെൺകുട്ടികളുടെ ഭൂരിഭാഗം പെൺകുട്ടികളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. ആ പോയി ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇവർ പിന്നീട് വ- ആകെ മോശം ജീവിതാവസ്ഥയിലേക്കാണ് ഇവരൊക്കെ പോകുന്നത്. അപ്പൊ നമ്മൾ പേരൻസ് ആയാലും കുട്ടികളായാലും അല്ലെ, നമ്മൾ പേരൻസ് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുട്ടികൾ, നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്, അപ്പൊ നിങ്ങൾക്കും അറിയാം ഉം, കുറെയൊക്കെ. ഇപ്പൊ ചെറിയ കുട്ടികൾ വരെ ഒരുപാട് പക്വതയോടുകൂടി സംസാരിക്കുന്ന കുട്ടികളെ വരെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ചെയ്യുന്ന കാര്യം തെറ്റാണോ ശരിയാണോ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിലുള്ള കാര്യം മാത്രം ചിന്തിക്കാതെ ഭാവിയിൽ ഇതിന് വരുന്ന പ്രശ്നങ്ങളൊക്കെ കൂടി നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും നമ്മുടെ മക്കൾക്കും എല്ലാ മാതാപിതാക്കൾക്കും എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ അല്ലെ. നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ അത് രണ്ടു കൂട്ടർക്കും, മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ദോഷമായി മാറാത്ത രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക ആരായാലും.